ഇപ്പം നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചിട്ട് സൂര്യരശ്മികളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
അതുകൊണ്ടാവാം. ഓ.
ചന്ദ്രന്റെ ബന്ധത്തോടു കൂടിയിട്ട് തന്നെയാണ്, മനസ്സിന്റെ ഇതോടു കൂടിയിട്ടാണ് നമ്മൾ മരിക്കുന്നത്. ചന്ദ്രന്റെ ബന്ധം വേണം.
ആ.
പിന്നെ സൂര്യരശ്മികളിലേക്ക് പ്രവേശിച്ച് നമ്മൾ നമ്മളുടെ കർമ്മഗതി അനുസരിച്ച് നക്ഷത്ര ലോകത്ത് വിശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
ഓ.
നമുക്ക് അൺഫെയർ മാത്രമല്ല, നമുക്ക് ഇത് വിശ്വസിക്കാൻ പ്രയാസമുള്ളതായിട്ട് തോന്നും.
ആരെയും ദ്രോഹിച്ചിട്ടില്ല അവര്, പാവം സ്ത്രീ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
അല്ല, അതെ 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 അതെ. എനിക്ക് അങ്ങനത്തെ ഒരു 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 കാര്യത്തെ പറ്റി പറയാനുണ്ട്. ശുക്രന്റെ നക്ഷത്രമല്ലേ? അപ്പൊ എനിക്കത് ഭയങ്കര, ശുക്രന്റെ നക്ഷത്രമല്ലേ എന്നല്ലേ ചോദിച്ചേ, ഭരണി പൂരം പുരാടത്തിൽ പെട്ടതല്ലേ എന്ന് ചോദിച്ചു.
ഉം. ആ.
അപ്പൊ എനിക്ക്, ഞാൻ പഠിച്ചു തുടങ്ങിയ സമയം എനിക്കത് ഭയങ്കര കൗതുകമായിരുന്നു.
ആ. ഓക്കെ.
എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു തരികയും ചെയ്തു, ശുക്രനാണ് അതിന്റെ കാരകൻ. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന വ്യക്തികൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ ശുക്രന്റെ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും.
ഉം. ഓക്കെ, നമസ്കാരം. ദി UNEXPLAINED മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ഫീഡ്ബാക്ക്സ് വരുന്നുണ്ട്, ഒത്തിരി ക്വസ്റ്റ്യൻസ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻസ് എടുക്കാറില്ല, നേരിട്ട് ശാന്ത ചേച്ചിയുടെ എക്സ്പീരിയൻസസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യനിൽ കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പലരും പല ക്വസ്റ്റ്യൻസ് വായിക്കുന്നുണ്ട്, പക്ഷേ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം നമ്മളല്ലെങ്കിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്, വളരെ സൂപ്പർഫിഷ്യലി ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം വന്നത്, നമ്മുടെ ലൈഫിൽ നമുക്ക് എക്സ്പീരിയൻസസ് തരുന്ന ബന്ധങ്ങൾ അല്ലെങ്കിൽ ആൾക്കാർ, വ്യക്തികളുണ്ടാവും. നല്ല എക്സ്പീരിയൻസസ് ആവാം, മോശം എക്സ്പീരിയൻസസ് ആവാം.
മോശം.
ആ എക്സ്പീരിയൻസസ് എല്ലാം നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയുമായി റിലേറ്റഡ് ആണോ എന്നുള്ളതാണ് ഒരു പ്രേക്ഷക അയച്ച ക്വസ്റ്റ്യൻ.
തീർച്ചയായിട്ടും നമ്മളുടെ ശക്തമായിട്ടുള്ള എല്ലാ, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന എല്ലാ മാറ്റങ്ങളും, പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ ആക്സിഡന്റലായിട്ടല്ലേ സംഭവിക്കുന്നത്, അല്ലാതെ പ്ലാൻഡ് അല്ലല്ലോ.
അല്ല.
അപ്പോൾ ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വരികയും അവർ നമ്മൾക്ക് ഓരോ തരം അനുഭവങ്ങൾ, സന്തോഷമായാലും ദുഃഖമായാലും, അത് നമ്മൾ എന്താണോ അർഹിക്കുന്നത്, നമ്മൾ ഡിസേർവ് ചെയ്യുന്നത് നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നു. അവരാ കർമാനുഭവം തരുന്നു, തരാൻ വേണ്ടി വന്നവരാണ്, നമ്മളത് അനുഭവിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ചവരുമാണ്. അത് തീർച്ചയായിട്ടും പണ്ടേ നിശ്ചയിക്കപ്പെട്ടത് തന്നെയാണ്.
ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തീവ്രമായ ദുഃഖം തരുന്ന ചില അനുഭവങ്ങളുണ്ടാവുമല്ലോ,
അതെ, തീവ്രമായ സന്തോഷം തരുന്നതും ഉണ്ടാവാം.
തീവ്രമായ സന്തോഷം തരുന്നതും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നെ എന്താ പറയണ്ടേ, ശ്രേയസ്കരമായ മാറ്റത്തിന് ചിലപ്പം കാരണമാകുന്ന നമ്മളുമായിട്ട് അധികം ബന്ധമൊന്നും ഇല്ലാത്ത ആൾക്കാർ തന്നെ ആകാം.
അതെ,
അതെല്ലാം നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
നമുക്ക് ചില ആൾക്കാരോട് കാണുമ്പോൾ വലിയ മമത, ചില ഒരു വാത്സല്യം തോന്നാം, സ്നേഹം തോന്നാം, ഇഷ്ടം തോന്നാം.
അതൊക്കെ പാസ്റ്റ് ലൈഫുമായിട്ട്
കണക്റ്റഡ് ആണ് തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഏതെങ്കിലും ലോകങ്ങളിൽ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അതല്ലാതുള്ള അതിനപ്പുറമുള്ള ജീവിതത്തിലൊക്കെയോ നമ്മളേതോ വേവിലെന്തിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരായിരിക്കും. നക്ഷത്ര ലോകം എന്നൊക്കെ പറയില്ല.
അതെല്ലാം പുതിയ അറിവാണ് എനിക്ക് പേഴ്സണലി, പ്രേക്ഷകർക്ക് ചിലപ്പോൾ പലർക്കും അറിവുണ്ടാവാം.
ഇപ്പം നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചിട്ട് സൂര്യരശ്മികളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ചന്ദ്രന്റെ ബന്ധത്തോടു കൂടിയിട്ട് തന്നെയാണ്, മനസ്സിന്റെ ഇതോടു കൂടിയിട്ടാണ് നമ്മൾ മരിക്കുന്നത്. ചന്ദ്രന്റെ ബന്ധം വേണം. പിന്നെ സൂര്യരശ്മികളിലേക്ക് പ്രവേശിച്ച് നമ്മൾ നമ്മളുടെ കർമ്മഗതി അനുസരിച്ച് നക്ഷത്ര ലോകത്ത് വിശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
ഓ ശരി.
അത് വെറും കവിതകളല്ല, കവികള് നക്ഷത്രമാണെന്ന് പറയാറില്ലേ, മരിച്ചുപോയവര് നക്ഷത്രമായിട്ട് മിന്നിത്തിളങ്ങുന്നു എന്നൊക്കെ കുട്ടികളോട് പറയാറില്ലേ, അല്ലെ കവികളിലോ കവിതകളിലോ കവികൾ കവിതകളിലും സാഹിത്യത്തിലൊക്കെ പറയാറില്ലേ.
ആ ആ ആ അതെ.
അത് വെറുതെ അല്ല. ഒരു നക്ഷത്ര ലോകത്ത് നമ്മൾ പോയിട്ട് വിശ്രമിക്കും. ആ നക്ഷത്രമായിട്ട് നമ്മൾ വളരെ കണക്റ്റഡ് ആയിരിക്കും. ആ ഏരിയ, ആ വേവിലെന്ത്, ഒരു വേവിലെന്താണ് അവിടെ പല പല സമാനമായ
വേവ് ലെങ്ത് ഉള്ള
വേവിലെന്തുള്ള ആൾക്കാർ അവിടെ ഉണ്ടാകും. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ നക്ഷത്രം നോക്കൂ, നമ്മുടെ നക്ഷത്രത്തിന്റെ അനുജന്മ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞിട്ട് കുറച്ച് നക്ഷത്രങ്ങളുണ്ടാകും.
ഓക്കെ.
9 നക്ഷത്രങ്ങളും 27 നക്ഷത്രങ്ങൾ, 3 3 നക്ഷത്രങ്ങൾ അനുജന്മ നക്ഷത്രങ്ങളെന്ന് പറയും.
എന്ന് വെച്ചാൽ
സമാന ഇപ്പൊ അശ്വതി, മകം, മൂലം ഈ 3 നക്ഷത്രങ്ങള് കേതുവാണ് അതിന്റെ നക്ഷത്രത്തിന്റെ അധിപനായിട്ട് വരിക. അതുപോലെ തുടങ്ങുന്ന 3 രാശികളുണ്ട്. 3 രാശികളിൽ ആദ്യത്തെ നക്ഷത്രമായിരിക്കും. അത് കുറച്ച് അസ്ട്രോളജിക്കൽ ടേംസ് ആണ് വേണ്ട.
ഓക്കെ.
അപ്പൊ അനുജന്മ നക്ഷത്രം, അതായത് അശ്വതി, മകം, മൂലം, ഭരണി, പൂരം, പൂരാടം, കാർത്തിക, ഉത്തര, ഉത്രാടം, അങ്ങനെ രോഹിണി, അത്തം, തിരുവോണം, അങ്ങനെ മകയിരം, ചിത്ര.
എന്താണ് അങ്ങനെ ഒരു അനുജന്മ നക്ഷത്രത്തിന്റെ ഇംപ്ലിക്കേഷൻസ് എന്താ?
അതിന് സമാന ഒരേപോലെയാണ് ദശാകാലങ്ങൾ നടക്കുക.
ഓ
അതിൻ്റെ ആ നക്ഷത്രങ്ങൾ അശ്വതിയാണെങ്കിൽ അശ്വതി മകം മൂലം ജനിക്കുന്ന സമയത്ത് അവർക്ക് കേതു ദശയാണ് നടക്കുക. 3 നക്ഷത്രങ്ങൾക്ക് ആ നക്ഷത്രാധിപൻ എന്ന് പറയും, കേതുവാണ്.
ഓക്കെ.
പിന്നെ വരുന്നത് ശുക്രനാണ്. അങ്ങനെ സമാനമായ ദശാകാലങ്ങൾ നടക്കും. പിന്നെ അതേപോലെ ഈ നക്ഷത്രത്തിന്റെ അധിപൻ കേതു ആയതുകൊണ്ട് ഇവർക്കൊരു സമാന സ്വഭാവങ്ങളും ഇഷ്ടങ്ങളൊക്കെ സൂക്ഷ്മതലത്തിലുണ്ടാകും. ഏകദേശം ഒരുപോലെയുള്ള
അപ്പൊ അവര് ചേരുവോ ലൈഫ് പാർട്ട്നേഴ്സ് ആയിട്ട്? അവര് അത് പറയാൻ പറ്റൂല.
ചേരുവോ ചേരില്ലയോ എന്നുള്ളതിൽ പറയാൻ പറ്റില്ല. അത് മൊത്തം ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്, പ്ലാനറ്റ് മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അനുസരിച്ച് ഇതൊരു ചെറിയ മനസ്സിൻ്റെ ഒരു ഇഷ്ടം, ചിന്തകൾ അങ്ങനെയൊക്കെയുള്ളൂ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള നക്ഷത്രം നമ്മളുടെ അനുജന്മ നക്ഷത്രത്തിൽ നമ്മുടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും. ആ.
ഇപ്പോൾ നമ്മളുടെ കുട്ടികളാണെങ്കിൽ തന്നെ ഒന്നുകിലും നമ്മുടെ അനുജന്മ നക്ഷത്രം ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രത്തിൻ്റെ തൊട്ട് പുറകിലുള്ള നക്ഷത്രത്തിൽ ജനിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രത്തിൽ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത നക്ഷത്രത്തിലുണ്ടാകാം. അങ്ങനെ ഒരു നക്ഷത്രങ്ങൾ തമ്മിലൊരു ബന്ധം കുടുംബത്തിലുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, ആ നക്ഷത്ര മേഖലയിലുള്ള വ്യക്തികളൊക്കെ സമാന ഏകത ഒരു സമാനതയുള്ളവരുമാകാം. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. അതേപോലെ നമ്മൾക്ക് നടക്കുന്ന പ്ലാനറ്ററി പൊസിഷൻ, ഓരോ ഗ്രഹങ്ങളുടെ മഹാദശകൾ മാറി മാറി വരുമല്ലോ. അപ്പോൾ അതനുസരിച്ച് ആ ഗ്രഹം ഏതാണോ അതിന് പ്രാധാന്യമുള്ള വ്യക്തികളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കാലഘട്ടത്തിൽ നടന്നു വരിക.
For example?
ഇപ്പോൾ ഞാനൊരിക്കലും വളരെ വളരെ പണ്ട് ജ്യോതിഷം പഠിക്കുന്ന കാലത്ത് ഞാനൊരു സ്ഥലത്ത് പോയിരുന്നു. ഞാനന്നൊക്കെ ഈ ജ്യോതിഷം അറിയുന്ന ആൾക്കാരുടെയൊക്കെ അടുത്ത് പോകുമായിരുന്നു ഈ ജ്യോതിഷത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു, ജ്യോതിഷത്തെ പറ്റി തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദശ അപഹാരം നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തെ പറ്റിയൊക്കെ സംസാരിച്ച് എനിക്ക് എൻ്റെ ഗ്രഹനിലയെ പറ്റിയാണ് സംസാരിച്ചത്.
ചേച്ചിക്ക് പേഴ്സണലി.
അപ്പം ഞാനന്ന് ദുബൈയിലായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകുന്ന കാര്യത്തെപ്പറ്റി, തിരിച്ചു പോകുന്ന കാര്യത്തെപ്പറ്റി, അതിനെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യം സംസാരിച്ചപ്പോൾ ഏതോ ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞു. അപ്പം ആ ഒരു ലേഡിയാണ്, അവരെ ഞാൻ കാണാൻ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ വീട്ടില് പിന്നെ ഈ ലേഡിയുടെ നക്ഷത്രം ഈ ശുക്രന്റെ നക്ഷത്രമല്ലേ? അപ്പം എനിക്കത് ഭയങ്കര, ശുക്രന്റെ നക്ഷത്രമല്ലേ എന്നല്ലേ ചോദിച്ചത്, ഭരണി പൂരം പുരാടത്തിൽ പെട്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക്, ഞാൻ പഠിച്ചു തുടങ്ങിയ സമയം എനിക്കത് ഭയങ്കര കൗതുകമായിരുന്നു.
ഓക്കെ.
എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു തരികയും ചെയ്തു, ശുക്രനാണ് അതിന്റെ കാരകൻ. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന വ്യക്തികൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ ശുക്രന്റെ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും.
ഓക്കെ.
അങ്ങനെ അത് ഒരു അസ്ട്രോളജിക്കൽ ടേംസ് ആയതുകൊണ്ട് പറഞ്ഞാൽ അങ്ങനെ മനസ്സിലാവാൻ പാടാണ്. എങ്കിലും നമ്മൾ ഇപ്പം നമുക്ക് ഏത് ദശാകാലം നടക്കുന്നു, ആ പ്ലാനറ്ററി പൊസിഷൻ നമ്മളുടെ ജാതകത്തിൽ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതനുസരിച്ച് ആ ഗ്രഹം സൂചിപ്പിക്കുന്ന ഗ്രഹത്തിന്റെ നക്ഷത്രങ്ങൾ ഒന്നിലുള്ളവര്, അല്ലെങ്കിൽ ആ നക്ഷത്ര ദശകാലം നടക്കുന്നവര് ഒക്കെ ആയിരിക്കും നമ്മുടെ ചുറ്റും ആ കാലയളവിലുണ്ടാവുക.
ഓക്കെ.
നമുക്ക് നല്ലത് തരുന്നതും അങ്ങനെയുള്ളവർ തന്നെയായിരിക്കും, മോശം തരുന്നതും അങ്ങനെ തന്നെയുള്ളവരായിരിക്കും.
മൊത്തത്തിലൊരു കണക്ക് പോലെയല്ലേ?
ഇതൊരു ഭയങ്കരമായിട്ടുള്ള
ഒരു മാത്തമാറ്റിക്കൽ ഒരു ഫീലിംഗ് ആണ്. എന്തോ ഒരു കുറെ കണക്കുകൾ ഒരുമിച്ച് വരുന്ന പോലെ തോന്നണം എനിക്ക്.
അതെ അതെ,
ഓക്കെ.
ആകെ മൊത്തമുള്ള ഒരേ ഒരു കണക്കേ ഉള്ളൂ. നമ്മൾ ഈ പ്രകൃതിയുടെ ഭാഗമാണെന്നും നമ്മൾ തന്നെയാണ് ഈ പ്രകൃതി എന്നും ഇതിൽ നമ്മളുടെ കർമാനുഭവങ്ങളനുസരിച്ച് നമ്മുടെ മനസ്സെങ്ങനെ സ്പന്ദിക്കുന്നു അതനുസരിച്ചുള്ള അനുഭവങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നു. സമയബന്ധിതമായിട്ട്, സമയമായിട്ട് ബന്ധപ്പെട്ടാണല്ലേ ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ അനുഭവങ്ങൾക്കൊന്നും പ്രസക്തിയില്ല.
സമയബന്ധിതം എന്ന് ഞാൻ ആക്ച്വലി അത് ആ ഒരു ഇതിനു മുമ്പും ഈ വാക്ക് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് എൻ്റെ മനസ്സിലതുണ്ട്. ഈ എക്സ്പീരിയൻസസ് സമയബന്ധിതമായി തരണമെന്ന് പറയണു. പക്ഷെ ചില ആൾക്കാർ നമ്മളുടെ ലൈഫിൽ വരുന്നത് സമയം ലൈക്ക് ഒരു ഭയങ്കരമായ ഓൾമോസ്റ്റ് ലൈക്ക് ഇപ്പോൾ കല്യാണം കഴിച്ചു, വിവാഹ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. കല്യാണം കഴിച്ചാൽ പിന്നെ I mean, നമ്മൾ സെപ്പറേറ്റഡ് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ലൈഫ് ടൈം തന്നെ സമയബന്ധിതം അല്ലല്ലോ, അത് ലൈഫ് ടൈം തന്നെ തീർന്നല്ലോ.
നല്ല പ്രസക്തമായ ചോദ്യമാണ്. അത് നമ്മളുടെ ജീവിതത്തിൽ സമയബന്ധിതം എന്ന് പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും അത് കാലങ്ങളാൽ ബന്ധിതമായിട്ട് നമ്മൾ ജനിക്കുന്നതിന് മുൻപേ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ് നമ്മൾക്ക് ആര് വരണമെന്നുള്ളത്. നമ്മൾ ഏതൊരു വീട്ടിൽ പോയിട്ട് ജനിക്കണം, ഏതൊരു അച്ഛനും അമ്മയ്ക്കും ജനിക്കണം, എങ്ങനെയുള്ള പേരന്റിങ് ആണ് നമുക്ക് കിട്ടേണ്ടത് എന്ന് തീരുമാനിക്കപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളി ആരായിരിക്കണമെന്ന് നിശ്ചയിക്കപ്പെട്ടത് തന്നെയാണ്.
അപ്പൊ പിന്നെ ഡിവോഴ്സ് വരുന്നതോ?
ഡിവോഴ്സ് ഒരു ഇത്ര കാലമേ ഉള്ളൂ, ഒരുമായിട്ടുള്ള കർമ്മം അതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ.
അപ്പൊ ആ വ്യക്തി എപ്പോഴും അവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ കുട്ടികൾ അങ്ങനെയുള്ള ഒരു സോളാണല്ലോ, അവർ നമ്മളുടെ കൂടെ വന്നിട്ട് നമ്മുടെ ലൈഫ് ലോങ് അവരുണ്ടായിരിക്കുമല്ലേ. അപ്പൊ പക്ഷെ ഇതിനകത്തും ഈ സമയബന്ധിതം എന്നുള്ളത് ആപ്ലിക്കബിൾ ആണ്. ഇപ്പൊ ഒരു വിവാഹ ജീവിതത്തിലാണെങ്കിൽ എത്ര കാലം സന്തോഷമായിട്ടിരിക്കുന്നു, സമയബന്ധിതം അത്.
ഓക്കെ.
എത്ര കാലം ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നു, ഇതൊക്കെ സമയബന്ധിതമാണ്. ആ ലൈഫ് പൂർണ്ണമായിട്ട് അവിടെ ഉണ്ടെങ്കിൽ പോലും അതിലുള്ള നമ്മുടെ അനുഭവങ്ങൾ എത്ര കാലം ആ ബന്ധത്തിന്റെ ഏതെല്ലാം അവസ്ഥകളിൽ കൂടി പോകുന്നു എന്നുള്ളത് സമയബന്ധിതമാണ്.
ഓക്കെ.
പക്ഷെ വ്യക്തികൾ
നമ്മളുടെ വ്യക്തിയുടെ പ്രസൻസ് പ്രസൻസ് ഉണ്ടെങ്കിലും ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങള് സമയബന്ധിതം.
ബന്ധിതം, അനുഭവങ്ങൾ സമയബന്ധിതമാണ്.
ഓക്കെ.
വളരെ സ്നേഹമായിട്ടിരിക്കുന്ന ആൾക്കാർ കാണില്ലേ, നമുക്ക് അതിശയം വരും പെട്ടെന്ന് ആ ഒരു മനോഭാവം മാറുന്ന കണ്ടിട്ടില്ലേ.
അതെ. ആ. അതെ അതെ അതെ. അത് നമുക്ക് ചിലപ്പോ അഭിനയമായിരുന്നു എന്ന് ചിലപ്പോ തോന്നും. പക്ഷെ ചേച്ചി പറഞ്ഞതുപോലെ ജെനുവിൻ തന്നെ ആയിരിക്കാം.
ആയിരിക്കും. അനുഭവമല്ല അത്. അനുഭവം എന്ന് പറയാ, സോറി, അഭിനയമല്ല.
അഭിനയം
കാരണം നമ്മൾക്ക് കിട്ടേണ്ട അനുഭവങ്ങളാണ് അവരിൽ കൂടി വരിക.
തരുന്നത്.
അത് നമ്മളുടെ സമയം, നമ്മളുടെ നമ്മൾക്ക് ഇപ്പൊ നമുക്കിപ്പോ ഒരു വ്യക്തിക്ക് നമ്മളോട് സ്നേഹമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു, അവർക്ക് സ്നേഹം ഉണ്ടാവണമെന്നില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണെന്നല്ലേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ നമുക്ക് അവർക്ക് നമ്മളോട് ഭയങ്കരമായ സ്നേഹം ഉണ്ടാകും, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ലേ. നമ്മൾക്ക് ആ അനുഭവം ഉണ്ടാകുന്നത് നമ്മൾക്ക് മാത്രമാണ്.
അപ്പൊ ആ അനുഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് അവരുടെ പ്രവൃത്തിക്ക് അതൊരു അത് പക്ഷെ ഭയങ്കര
പ്രവൃത്തിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടാ മിണ്ടാതിരിക്കുന്നതൊന്നും അല്ല, എങ്കിലും നമ്മൾക്കത് ഫീൽ ചെയ്യുന്നത്, ഇന്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് ഒന്നും തോന്നൂല.
ആ ചിലര് മിണ്ടാതിരുന്നാലും നമുക്കൊന്നും തോന്നൂല, സ്നേഹമുണ്ട് എന്നൊരു തോന്നും.
ഇന്റൻസ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. നമ്മൾക്കിപ്പോൾ ഒരാളിനോട് അങ്ങോട്ട് സ്നേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ ഒരിക്കലും ജഡ്ജ് ചെയ്യില്ലല്ലോ.
അതെ. ആ.
അപ്പോൾ നമുക്ക് അവർ സ്നേഹം ഉണ്ടെന്ന് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരിയാണ്.
അത് നമ്മളുടെ ഫീലിംഗ് ആണ്, അത് പ്രവൃത്തിയല്ല. അതൊരു സാമൂഹികമായ കാര്യമല്ലേ. ഒരാൾ പെരുമാറുന്നു എന്നുള്ളതല്ലല്ലോ, നമ്മളുടെ ഫീലിംഗ്, ഇന്റൻസ് ഫീലിംഗ് എല്ലാം നമ്മളുടെ തന്നെയാണ്.
ഈ ചില റിലേഷൻഷിപ്സിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ മുമ്പ് പല ഇതിൽ ടോക്സിക് എന്ന് പറയണ ടോക്സിക് റിലേഷൻഷിപ്സിൽ കൂടി സഫർ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. Not necessarily സ്ത്രീകൾ മാത്രമാണ്, പുരുഷന്മാർ അല്ല, സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും തുല്യമായിട്ട് പല റിലേഷൻഷിപ്സിലും സഫർ ചെയ്യുന്നുണ്ട്.
തുല്യമാണ് കാര്യത്തിൽ.
അപ്പോൾ അതൊക്കെ അതൊരു ഒരു ലോങ് ടേം കർമ്മ. ചിലരൊക്കെ ആഫ്റ്റർ എ വൈൽ സെപ്പറേറ്റഡ് ആവും, ചിലർ സെപ്പറേറ്റഡ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ധൈര്യമില്ല, സാഹചര്യമില്ല. അപ്പൊ ഇതെല്ലാം ഭയങ്കര അൺഫെയർ ആയിട്ട് പലപ്പോഴും നമുക്ക് തോന്നണ.
തീർച്ചയായിട്ടും നമുക്ക് അൺഫെയർ മാത്രമല്ല, നമുക്ക് ഇത് വിശ്വസിക്കാൻ പ്രയാസമുള്ളതായിട്ട് തോന്നും.
ആരെയും ദ്രോഹിച്ചിട്ടില്ല അവര്, പാവം സ്ത്രീ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
അല്ല, അതെ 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 അതെ. എനിക്ക് അങ്ങനത്തെ ഒരു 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 കാര്യത്തെ പറ്റി പറയാനുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞൊരു നാളിൽ ഒരു ജാതകം അനലൈസ് ചെയ്തപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് പ്രായമുണ്ട്, കുറേ വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അവരെ ഭർത്താവ് നിരന്തരം ഉപദ്രവിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയ
ഫിസിക്കൽ അബ്യൂസ്
ഫിസിക്കലി അന്ന് തുടങ്ങിയതാണ്. അപ്പൊ അവര് അവരുടെ വീട്ടിലേക്ക് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. പേരൻസൊക്കെ നല്ല നിലയിലിരിക്കുന്നതാണ്, നല്ല വിദ്യാഭ്യാസവും നല്ല ഔദ്യോഗിക പദവിയിലും ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവര് ഈ സ്ത്രീയോട് പറയുന്നത്, നീ ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കൂ, ഇത് ഇളയ കുട്ടികളുണ്ട്, അത് കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് മോശമാണ്, നീ പോയിക്കോളൂ എന്നാ പറയുന്നത്. ഇത്ര ക്രൂരമായ ദേഹോപദ്രവം ചെയ്ത് എല്ലുകൾ ഒടിയുന്നു, അത്യധികമായിട്ട് മുറിവുകൾ സംഭവിക്കുന്നു. അത്രമാത്രം പ്രകടമായ രീതിയിൽ ഉപദ്രവിച്ചിട്ടും അച്ഛനും അമ്മയും അവരെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവരാ ഭർത്താവിൻ്റെ കൂടെ തന്നെ എത്രയോ വർഷങ്ങളായിട്ട് കഴിയുന്നു.
വളരെ സങ്കടകരമായ.
എനിക്കത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ശാരീരിക പീഡനത്തെ പറ്റി കേൾക്കുന്നത്. അത് സഹിച്ച് ഇത്രയും ഇത്രയും വർഷങ്ങൾ ജീവിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയത് തിരിച്ചു പോയിക്കൂടായിരുന്നു? പോകാനായിട്ടുള്ള അവർ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, അവർക്ക് സോഴ്സില്ല, വീട്ടിൽ പോകാൻ പറ്റില്ല, പിന്നെ കുട്ടികളായി അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അവരുടെ ജാതകം അപ്പോൾ പെട്ടെന്ന് പിന്നെ ഇതെന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ സഹിക്കുന്നല്ലോ, എന്താണെന്ന് ഞാൻ ജാതകത്തിലേക്ക് വീണ്ടും കുറെ കൂടെ സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇവര് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഒരു ക്രൂരപ്രവൃത്തി കൊണ്ടും ഇത് അനുഭവിക്കാനായിട്ട് തികച്ചും ബാധ്യസ്ഥയാണെന്നുള്ളതാണ്. ബാധ്യസ്ഥ എന്ന് ഞാൻ പറയുന്നതല്ല, അനുഭവം അവർ കാർമ്മികമായിട്ട് അനുഭവിച്ചേ തീരൂ എന്നുള്ള ഒരവസ്ഥ അവരുടെ ജാതകത്തിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇവരേതോ ഉയർന്ന തലത്തിലുള്ള ഒരു ജന്മമായിരുന്നു, വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഫാമിലിയിൽ പോയി ജനിച്ചിരുന്നു, വിവാഹം കഴിച്ചു, കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുടുംബജീവിതത്തിൽ പോയപ്പോൾ ഇവരുടെ സ്വഭാവം കുറച്ച് മോശമായി. അപ്പോൾ ഇവരുടെ ഒരു സ്വതന്ത്രമായ ഒരു ജീവിതത്തിന് ഭർത്താവ് തടസ്സമായി നിന്നപ്പോൾ ഭർത്താവിനും കുട്ടിക്കും വിഷം കൊടുത്ത് കൊന്നു. അതിൻ്റെ ഒരു അനന്തരഫലമാണ് ഇവരിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിക്കാര്യം പറയുമ്പോൾ അവർക്കത് അറിയാമായിരുന്നു. അവരോട് മുൻപ് ഏതോ നാഡി നോക്കിയപ്പം ഏട് വായിക്കുക എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, അപ്പം അതിൽ നോക്കിയപ്പം നാഡിയിൽ പറഞ്ഞിരുന്നു പോലും, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിക്കുകയും അവിടെ നിന്ന് അവർക്ക് അവരുടെ സ്വഭാവത്തിന് സ്വൈര്യമായിട്ടുള്ള സ്വൈര്യവിഹാരത്തിന് തടസ്സം ചെയ്യുകയും ചെയ്തതിന് ഭർത്താവിനെയും കുട്ടിയും കൊന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കർമ്മഫലങ്ങളാണ് അവർ ഇത്രയും വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് അതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്തത് ഈ ഒരു കർമ്മം അത്രയും ശക്തമായതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കർമ്മം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരാളോടൊരു മോശം പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി മാത്രമേ അറിയുന്നുള്ളൂ. വ്യക്തിക്ക് പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവരോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അത് അറിയാൻ അത്രയേ ഉള്ളൂ.
അതെ.
കുറച്ചൊരു ചെറിയൊരു കുറച്ച് ആൾക്കാർ മാത്രമേ അറിയുന്നുണ്ടാവൂ. പക്ഷെ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ഒരു വലിയ സമൂഹമല്ലേ മനസ്സിലാക്കുന്നത്.
ഈ ഇൻസിഡന്റ് അന്ന് നടന്ന
ഇൻസിഡന്റ്. അപ്പൊ ആളുകളെല്ലാവരും അതിനെപ്പറ്റി പരിതപിക്കുമല്ലോ.
ഒരു പെയിൻ ഉണ്ടാവും
എല്ലാവർക്കും പെയിൻ ഉണ്ടാവും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത അവര് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തല്ലോ. നമ്മളെ ഇപ്പം മീഡിയയിലൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറില്ല, അയ്യോ അവരെന്താ അങ്ങനെ ചെയ്തല്ലോ എന്ന് നമ്മൾ ആലോചിക്കാറില്ലേ, കഷ്ടമായി പോയി എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇപ്പൊ ഒരു സൊസൈറ്റിയിലുള്ള മുഴുവൻ ആൾക്കാരും ഇത് അവർക്കൊരു പെയിനാണ്. അവർക്ക് പെയിൻ വരും, ദേഷ്യം വരും, കാലുഷ്യം വരും. ഈ സ്ത്രീയോട് അവർക്ക് എന്തെന്നില്ലാത്ത മാനസിക
കളക്റ്റീവ്
മൈൻഡിൽ ഉണ്ടാകുന്ന ഒരു ശക്തമായ ഇമ്പാക്റ്റ് ഇവരുടെ മേലെ പതിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത്രയും ദ്രോഹം ആ ഭർത്താവ് എന്ന് പറയുന്ന ആളിൽ നിന്ന് ഏറ്റുവാങ്ങുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ജന്മങ്ങളിൽ ആ ഒരേ ഒരു സംഭവം കാരണം ഒരു ലൈഫ് മുഴുവനും
സെയിം ഭർത്താവ് തന്നെ ആവണം റീബർത്ത് എടുത്തതെന്നുണ്ടോ? അതോ
നിർബന്ധമില്ല, അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. കാരണം വന്നുകൂടായില്ല, പക്ഷെ വരണമെന്ന് നിർബന്ധമില്ല. വേറെ ഇതിന് സമാനമായ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ വരാമല്ലോ, അങ്ങനെ വരാം. ഒരേ ആൾ തന്നെ വരണം എന്ന് ഒരു നിർബന്ധമില്ല. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോഴൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. ആള് തന്നെ ആവണമെന്നില്ല, സമാനമായ ആളുകളുണ്ടല്ലോ. ഇപ്പം നമ്മളുടെ അതേ നാഡിയിൽ ജനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമ്മളെ ഏട് നമ്മളുടെ അതേപോലെ തന്നെ ഇപ്പം നമ്മളത് ഏടുകൾ വായിക്കും നമുക്ക് മനസ്സിലാവും. നമ്മളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്, നമ്മളുടെ പേര്, നമ്മളുടെ പാർട്ട്ണറുടെ പേര്, കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മുടെ ഏട് തിരഞ്ഞെടുക്കുന്നത്. ചെറിയ വ്യത്യാസത്തിന് തന്നെ ഇതേപോലെ കുറേ വായിക്കാറില്ലേ? ഇപ്പം കവിതയുടെ ആണെങ്കിൽ കവിതയുടെ പേര്, ഹസ്ബൻഡിന്റെ പേര്, അച്ഛൻ്റെ അമ്മയുടെ പേര്. ഇപ്പൊ കുട്ടിയുണ്ട്, ഒരു കുട്ടിയുള്ളൂ. അപ്പോൾ അത് ആൺകുട്ടിയാണോ എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ അല്ല പെൺകുട്ടിയാണ്. അപ്പോഴല്ലേ വേറെ ചെറിയ വ്യത്യാസം, അപ്പൊ വേറെ ഏട് കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മൾക്ക് സമാനമായ നമ്മളുടെ പേരുകളുള്ളവരും ഒക്കെ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ.
അപ്പൊ ചിലപ്പം ഇങ്ങനെ അനിയനുണ്ടോ ചെറിയ ചോദ്യമൊക്കെ ചോദിച്ചിട്ട് വ്യത്യാസം
അതെ, ചെറിയ വളരെ ചെറിയ വ്യത്യാസത്തിനാണല്ലോ നമ്മുടെ നാട് ഒരു ഐഡന്റിഫൈ ചെയ്യുന്നത്.
ബാക്കി എല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ട് ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ മാറും.
അതെ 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 അതെ. അപ്പൊ നമുക്കത് ഞെട്ടിപ്പോവും, നമ്മളെ പോലെ ഈ ലോകത്ത് വേറെ ആളുകളുണ്ടോ?
അതെ അതെ, സെയിം എക്സ്പീരിയൻസസും സിമിലാരിറ്റി ഉണ്ടാവും അല്ലേ നോക്കുമ്പോഴത്തേക്കും?
ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ബേസിക്കലി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് നമുക്ക് ഡ്യൂ ആയതുകൊണ്ട് ആരോ ഒരാൾ നമുക്ക് കൊണ്ട് ഡെലിവർ ചെയ്യുന്നതാണ് എന്നുള്ളതാണ്.
തീർച്ചയായും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പക്ഷെ ചില ആൾക്കാരുടെ എക്സ്പീരിയൻസസ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പോലും തോന്നില്ല. അത്രയ്ക്കും ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾ തന്നെ വളരെ നമുക്ക് ദുഃഖം തരുന്ന സം പോയിന്റ്.
അതെ അതെ അതെ. വേദന, ദുഃഖം തരുന്ന വേദന
അപ്പൊ ഇതില് എനിക്ക് സ്ട്രോങ് ആയിട്ട് എനിക്ക് വന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല്, അപ്പോൾ നാഡി നോക്കിയപ്പം ഇത് ഐഡന്റിഫൈ ചെയ്തു, അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞപ്പോൾ ഐഡന്റിഫൈ ചെയ്തു, വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ലേ? ഓക്കെ, ഞാൻ ശരി, ഇത് എൻ്റെ പൂർവ്വജന്മത്തിന്റെ അനുഭവം കൊണ്ടാണ്, പക്ഷെ ഞാൻ ഇനി ഇത് സഹിക്കുന്നില്ല എന്നൊരു ചോയ്സ് എടുക്കാൻ പറ്റില്ലേ എന്നുള്ളതാണ്.
പറ്റും. പക്ഷെ അവർക്ക് ആ മാനസികാവസ്ഥ വന്നില്ലല്ലോ,
അത് കർമ്മം കൊണ്ട് വരാത്താണോ?
കർമ്മം കൊണ്ട് വരാത്തതാണ്. അല്ലെങ്കിൽ തീരുമാനം എടുത്താ പോരെ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ഇത് മുന്നേ അവർ കേട്ടിട്ടുള്ളത് ഞാൻ ജാതകം നോക്കി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അവർ മുന്നേ കേട്ടിട്ടുള്ളപ്പോൾ ഞാനും കൂടെ പറഞ്ഞപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഉറപ്പായല്ലോ.
ആ
അപ്പൊ അവരുടെ മനസ്സിൽ വരുന്നത് ഞാനിത് അനുഭവിക്കേണ്ടതാണ്, അനുഭവിക്കുക എന്നുള്ളതാണ്.
ആ
അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. ഇത് കർമ്മ, ഇതൊരു അനുഭവങ്ങളാണ്, ഇത് കഴിഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് പുറത്ത് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ.
ഉം ഉം
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെ, നമ്മുടെ മനസ്സിലുള്ള ശക്തമായ ഇംപ്രഷൻസ് ആണ് ഈ കർമ്മ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു.
അപ്പൊ അങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളതിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇനി ഞാനിത് അനുഭവിക്കണില്ല എന്ന് ഞാനൊരു ചോയ്സ്, കോൺഷ്യസ് ഡിസിഷൻ എടുത്തൊരു ചോയ്സ് എടുത്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
അങ്ങനെ എന്ന് വരണം. തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്ക് ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്താണ് നമുക്ക് ഓരോരുത്തർക്കും കേൾക്കേണ്ട ഒരു പോയിന്റ്. നമ്മൾക്ക് ഒരുപാട് അനുഭവങ്ങൾ വരും. ആ അനുഭവങ്ങൾ വരാൻ നമ്മളുടെ തന്നെ കർമ്മം തന്നെയാണ് കാരണം. സമയബന്ധിതമായ ആൾക്കാർ വരും. സന്തോഷമോ ദുഃഖമോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡ്യൂ ആയിട്ടുള്ള എന്താണോ അനുഭവം അത് നമുക്ക് ഡെലിവർ ചെയ്യും. പക്ഷെ അതിൻ്റെ ഒരു തിരിച്ചറിവോടുകൂടി അവബോധം ഉണ്ടായാൽ നമുക്ക് കോൺഷ്യസ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാം, ഒരു ചോയ്സ് എടുക്കാം. നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു തിരിച്ചറിവും ആ ഷിഫ്റ്റും നമ്മളുടെ ലൈഫിലൊരു മാറ്റം വരുത്താനുള്ള ശക്തിയുള്ളതാണ്. ഇതൊരു വലിയ വലിയ തിരിച്ചറിവായി നമുക്ക് ഓരോരുത്തർക്കും എടുക്കാം. നമ്മുടെ ലൈഫിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാം. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെയും നമസ്കാരം.